ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഉണക്കലയില തേങ്ങ അരച്ച് മാങ്ങയിട്ട് വെച്ച ഒരു കറിയാണ്. ഇപ്പോൾ മാങ്ങാക്കാലമാണല്ലോ. അപ്പോൾ ഉണക്കലയില തേങ്ങ അരച്ച് മാങ്ങയിട്ട് വെച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ: മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉണക്കലയില, പുളിവെള്ളം, മാങ്ങ, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി ചതച്ചത്, പിന്നെ ഒരു കപ്പ് തേങ്ങയുമാണ്. തേങ്ങ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ കൂടെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നന്നായി അരച്ചെടുത്ത് വരാം. തേങ്ങ അരച്ച് കഴിഞ്ഞ് ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് പച്ചമുളക്, മാങ്ങ, തക്കാളി, മീൻ അയില കഷ്ണം, പിന്നെ തേങ്ങ, അരച്ച തേങ്ങ എന്നിവ ചേർത്ത് പുളിവെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇത് മിക്സ് ചെയ്തതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഉപ്പിടുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, അധികം ഉപ്പിടണ്ട, കുറച്ച് ഉപ്പിട്ട് ചേർത്താൽ മതി. കാരണം ഉണക്കലയിലേന്ന് ഉപ്പ് ഇറങ്ങി വരും. അതുകൊണ്ട് പിന്നെ ഉപ്പ് അധികമായി പോകണ്ട. തിളച്ചതിന് ശേഷം നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് ഉപ്പ് കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. കറി അടുപ്പത്ത് വെച്ച് മൂടി വെച്ച് നന്നായി തിളപ്പിക്കുക. തിളച്ച് വരുമ്പോൾ ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ച് എന്താ ഉപ്പ് കുറവുണ്ടെങ്കിൽ വേണമെങ്കിൽ ഉപ്പ് കുറച്ച് ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് സ്റ്റവ് ഓഫ് ചെയ്ത് കറി നമുക്ക് ഇറക്കി വയ്ക്കാം. ഇനി താളിക്കാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ താളിക്കാൻ ആവശ്യമായ കുറച്ച് ചെറിയുള്ളിയും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി ഇളക്കി ചെറിയ ഉള്ളി ഒരു ബ്രൗൺ നിറമാകുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഉള്ളിയുടെ നിറം മാറി വന്നാൽ നമുക്കിതിനെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വറവ് കറിയിലേക്ക് ഒഴിച്ച് റെഡിയായി. നമ്മുടെ ഉണക്കലയില തേങ്ങ അരച്ച് മാങ്ങയിട്ട് വെച്ച കറി റെഡി. ഇത് നല്ല സ്വാദുള്ളൊരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.